ഇന്ന് നമ്മൾ നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാരണ പാക്കറ്റ് പാലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള 3 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കട്ട് ചെയ്തിട്ട്. ഇതും ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളിയാണ്. വലുതാണെങ്കിൽ ഹാഫ് മാത്രം മതി. ചെറുതായതുകൊണ്ടാണ് ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നത്. 5 or 6 പച്ചമുളക്, പിന്നെ 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തതാണ് ഇത്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. 1/2 ടീസ്പൂൺ ഗരം മസാല മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 3-4 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കരുത്. കളർ പിന്നെ ഫുള്ളായിട്ടങ്ങ് മാറിപ്പോവും. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങ് ഉടച്ചു കൊടുത്താൽ മതി. ഞാനിത് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായിക്കോട്ടെ. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് മിൽമൻ്റെ പാലാണ്, പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യം എത്രയാണോ നോക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ പാലൊഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, പിരിഞ്ഞു പോവോ, എന്താ പറയുക, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ. എളുപ്പമല്ലേ ഇങ്ങനെ ഉണ്ടാക്കാൻ? പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാനും പറ്റും. തേങ്ങാപ്പാലൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് തിളക്കണം. തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ തിളച്ച് വരുന്ന സമയത്ത് ഇത് കുറച്ച് ലൂസായിട്ടല്ലേ ഉള്ളത്. നമ്മളിതാ ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് കസൂരി മേത്തി കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണേ, നല്ലൊരു ടേസ്റ്റാണ് കസൂരി മേത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇവിടെ കറിയുടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചിട്ട് കൊടുക്കണം. നമ്മളിതുവരെ നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് താളിച്ചിടാം. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് താളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒന്ന് താളിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊന്നും എടുക്കണ്ട. നമുക്കിപ്പോൾ രാവിലെ സ്കൂളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് തിരക്കിട്ടിട്ട് ഉണ്ടാക്കാൻ നല്ല എളുപ്പത്തിൽ നല്ല ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട്, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം.